ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. മിസ് മീ അലീന. നമ്മളിപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു കേട്ടോ. സോറി കേട്ടോ, ഞാൻ കുറച്ച് ബിസി ആയി പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കതെല്ലാം കൂടെ കൂട്ടി ഒരു അടിപൊളി പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെട്ടാലോ? ബാ, നമുക്കിപ്പോൾ കാണാം പ്രൊഡക്റ്റ് ഏതെന്ന്. ടെൻഡടൈൻ ദേ കിടക്കുന്ന പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഭയങ്കര തരംഗമായി മാറിയൊരു പ്രൊഡക്റ്റാണ്. എന്താണെന്നല്ല, എൻ വൈ ബിയുടെ പ്രോപ്പ് സ്ട്രോപ്പ് ക്രീമാണ്. ഞാൻ ഇട്ടേക്കുന്നത് ടോപ്പ് സോറി പിങ്ക് ടോപ്സ് ആണ്. പക്ഷേ എനിക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ ഈ ഒരു പിങ്ക് എന്റെ സ്കിൻ ടോണിന് മാച്ചല്ല. അതായത് ഞാനൊരു ഗോൾഡ് ഇതാണ്, അയ്യോ ചാടിപ്പോയി കുറച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഗോൾഡൻ അണ്ടർടോണാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഗോൾഡായിരുന്നു മാച്ച്. പിങ്ക് അണ്ടർടോൺ ആണെങ്കിൽ ഇത് മാച്ചാണ്. പക്ഷേ ഇതെനിക്ക് വൃത്തികേടൊന്നുമില്ല, എങ്കിലും അങ്ങ് പെർഫെക്ഷനിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അണ്ടർടോൺ നോക്കിയെടുക്കുക കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആണ്. മീൻസ് നമുക്ക് ഒരു ഹൈലൈറ്റർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്തോ ഒരു മോയ്സ്ചറൈസർ മീൻസ് ഒരു മേക്കപ്പ് ബേസ് ആയിട്ടോ ഒരു ഹൈലൈറ്റർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാണ്, പന്ത്രണ്ട് എം എൽ ആണ്. നമുക്കിത് പർപ്പിളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അല്ല സോറി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇന്ത്യൻ മഹാൻ സെയിലിന് അതിനെക്കാട്ടും റേറ്റ് കിട്ടും. അപ്പോൾ വേണ്ടവരൊക്കെ പിന്നെ നിങ്ങളൊന്ന് വാങ്ങി നോക്കുക. പിന്നെ അണ്ടർടോൺ നോക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും.